നമ്മളുടെ ഈ തക്കാളി തൈകൾക്കൊരു താങ്ങ് കൊടുക്കണം. അത് കൂടാണ്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ജോലി ഇതൊക്കെയാണ്. ഞാൻ തൽക്കാലം എന്താ ഇതേപോലൊരു കോലിലാണ് കേട്ടോ ഒന്ന് താങ്ങി നിർത്തി വെച്ചത്. പക്ഷെ അത് പോരാ, ഒട്ടും തന്നെ അത് സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഇന്നിപ്പോൾ എന്തായാലും ആ ഒരു ജോലി അങ്ങോട്ട് തീർക്കാന്ന്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു കല്ലിൽ ഇതേപോലെ രണ്ട് സൈഡാക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വലുതാവുമ്പോൾ കുറച്ചുകൂടി വലിയൊരു കല്ല് കിട്ടുകയാണെങ്കിൽ അതൊന്നും മാറ്റി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് വെക്കുന്നതാണേ. എന്നിട്ട് ഇതേപോലെ രണ്ട് സൈഡായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൊത്തം താഴെ 3 തക്കാളി തൈകളാണ് കേട്ടോ നിൽക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സമയം കഴിഞ്ഞു. ഇപ്പോഴെങ്കിലും കൊടുത്തില്ലെങ്കിൽ ആ ചെടി തീർച്ചയായിട്ടും നശിച്ചു പോവും. അപ്പൊ ഞാൻ ഒരു സൈഡ് ഇതേപോലെ താഴത്തേക്ക് ഇട്ടിട്ട് ആ തക്കാളി തൈയുടെ ഏറ്റവും അടിയിലൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് ചുറ്റി വെക്കാം കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കെട്ടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ പിരിച്ച് പിരിച്ചാണ് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തൈ ടൈറ്റായി പോവും. ഈ ഒരു ചെടി ടൈറ്റായിട്ടായിരിക്കും ആ കയറിൽ നിൽക്കുക. അപ്പം അതുകൊണ്ട് കുറച്ച് ലൂസാക്കിയാണ് കേട്ടോ കെട്ടിയേക്കുന്നത്. കുറച്ച് ചുറ്റി ചുറ്റി കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്. അത് കൂടാണ്ട് ഇപ്പുറത്തിട്ടിരിക്കുന്ന ആ ഒരു കയറുണ്ടല്ലോ, അതിൽ രണ്ട് തൈകൾ അങ്ങോട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ബെറ്റർ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആലിമിൻ്റെ സ്കൂളിൽ നിന്ന് കുറേ നാൾ മുന്നേ ആര്യവേപ്പിൻ്റെ ഒരു തൈ കിട്ടിയായിരുന്നേ. അപ്പം ഞാൻ ദാ ഇതവിടെ കൊണ്ടുവന്ന് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം പൊക്കം വെപ്പിക്കില്ല, അപ്പോഴത്തേനും ഞാനതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. പേരിനൊരു ആര്യവേപ്പ് നിൽക്കട്ടെ എന്ന് ഓർത്ത് നിർത്തിയതാണ്. അപ്പോൾ അത് അത്യാവശ്യം കൊമ്പൊക്കെ നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മതിലിൻ്റെ ഹൈറ്റ് കണ്ടോ, എന്നേക്കാളും ഹൈറ്റിലാണ് ആ ഒരു മതിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ ഞാൻ നിർത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെള്ള റോസേ നിൽക്കുന്നുണ്ട് കേട്ടോ. അതും അത്യാവശ്യം കൊമ്പുകൾ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു ചെടിയെ രക്ഷിച്ചെടുക്കാം കേട്ടോ. ആ ദാ കാണുന്ന ഡക്ക് വീഡ് പ്ലാന്റിന്റെ ഉള്ളിൽ കിടക്കാണ് ആ ഒരു ചെടി. അപ്പൊ ആ ചെടി ഏതാന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ദാ കുറച്ച് ചുമന്ന റോസുകൾ നിൽക്കുന്നുണ്ട്. ഒരു ദിവസം മാത്രം നിൽക്കുന്ന ചുവന്ന റോസില്ലേ, അതാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൊമ്പുകളൊക്കെ വല്ലാണ്ട് നീണ്ടു പോയിട്ടുണ്ട്. അപ്പൊ ആ കൊമ്പ് ആദ്യം ഒന്ന് കട്ട് ചെയ്യട്ടെ. ദാ ഇതാണ് ഡക്ക് വീഡ് പ്ലാന്റ്. എന്ത് ഭംഗിയാ നോക്കിയാ അതിന്റെ ലീഫ് കാണാനായിട്ട്. ഭംഗി കണ്ടിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ.
ദാ ഇതേപോലെ കയറൊക്കെ കെട്ടിക്കൊടുത്ത് മേളിലേക്കൊക്കെ പടർത്തി എടുത്താണ്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ വന്ന ആ ഒരു ലീഫാണ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അടിയിലെ ലീഫ് ഉണങ്ങി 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 വരും കേട്ടോ. അപ്പൊ നമ്മൾ പടർത്തിയാലും വലിയ രസമൊന്നുമില്ല. നമ്മളൊരു ചെറിയൊരു പോട്ടിൽ നല്ലപോലെ ചുറ്റി കൊടുത്ത് ആ ഒരു പോട്ടിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിലാക്കി നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മളങ്ങനെ പടർത്തി കൊണ്ടുപോയിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് രസം ഉണ്ടായില്ല കേട്ടോ. ഏറ്റവും താഴെ നിൽക്കുന്ന ലീഫ് ഇങ്ങനെ ഉണങ്ങി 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 ഇങ്ങനെ പോവും. അപ്പൊ വെറുതെ ഒരു കൊമ്പ് പോലെ മാത്രം നിൽക്കോട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പടർത്താത്തത്. അപ്പൊ ഇതിങ്ങനെ ആവശ്യത്തിന് കുറച്ചൊന്ന് പടർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് നിർത്തും. പക്ഷേ നല്ല സൂപ്പറാണ് ഇതിന്റെ പ്ലാന്റ്. ഇതിന്റെ ഭംഗി പറയാണ്ട് വയ്യ. അപ്പൊ ഈ ഒരു ഡക്ക് വീഡ് പ്ലാന്റ് എന്നുള്ള പേരെങ്ങനെയാ വന്നേന്നറിയോ? ശരിക്കും താറാവിന്റെ കാലുകൾ പോലെയാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. അതിന്റെ ഇല കണ്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ രക്ഷിച്ചെടുക്കുന്ന പ്ലാന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇതാ മുളകും തൈയാണ് കേട്ടോ. അതിന്റെ ഒരു അവസ്ഥ നോക്കി അതിന്റെ മേളിലേക്ക് പടർന്ന് കയറിയിരിക്കുമായിരുന്നു. അപ്പോ ഈ മുളകും തൈ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് മുളക് ഉണ്ടായിരുന്ന വെച്ചൊരു തൈയാണ് കേട്ടോ. അപ്പൊ നോക്കി അത് ആകെ നശിച്ചു പോണൊരവസ്ഥയിലോട്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെ കൊമ്പുകളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ശരിക്കുള്ളൊരവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നോക്കി ഇങ്ങനെ രണ്ട് ഇതിലോട്ട് മാത്രമായി എന്തോരം മുളക് ഉണ്ടായതാണെന്നറിയോ. പക്ഷേ നമ്മളുടെ ഡക്വീഡ് പ്ലാന്റ് അതിനങ്ങോട്ട് കയറി നശിപ്പിച്ചു. ഇനിയിപ്പോ അതൊന്ന് വലുതാക്കി എടുക്കണം. ചെമ്പരത്തിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? നമ്മൾ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടായിട്ട് എന്ത് ഭംഗിയാ കാണാനായിട്ട്. പാലിമിന്റെ അംഗനവാടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ അവിടുന്ന് തൈ കൊണ്ടുവന്നാണേ, ഒരു കൊമ്പ് കൊണ്ടുവന്ന് നട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് പടർത്തി കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഇതാ കുറേയൊക്കെ ഇങ്ങനെ നിലത്ത് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു പ്ലാന്റ് ഒന്ന് പടർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്നത് മിക്ക റോഡ് സൈഡിലും വഴിയരികിലൊക്കെ നമ്മൾ നിൽക്കുന്ന കാണാറുണ്ട്. പക്ഷെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ആ ഒരു പിങ്കിന്. പിന്നെ ഇത് തുളസിയാണേ. എന്തിനാ കട്ട് ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദാ ഈ ചെടിയുടെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ തുടങ്ങും കിളികൾ കിടന്ന് ഒച്ചയെടുക്കാനായിട്ട്. അവരുടെ ഞാൻ തിരിച്ചു വരുമ്പോൾ അവർക്കുള്ള എന്തെങ്കിലും കൂർക്കയിലയോ തുളസിയിലയോ ഒക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പൊ അതും പ്രതീക്ഷിച്ചിട്ട് ഇവിടെ ഭയങ്കര ഒച്ചയായിരിക്കും. അപ്പൊ അവർക്കുള്ള തുളസിയില കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടക്ക്. ഇനിയിപ്പോ ദാ ഈ ചെമ്പരത്തി നോക്കിയേ, ആ മതിലിന്റെ ഹൈറ്റിനേക്കാളും മേളിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇതിന്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. നിറച്ചു മുട്ടാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നിറച്ചു മുട്ടാണ്, ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ ഈ ഒരു മഞ്ഞ ചെമ്പരത്തിയിൽ. അപ്പോൾ എനിക്കിതിന്റെ കൊമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഇത്രത്തോളം കൊമ്പ് കട്ട് ചെയ്തോട്ടോ, നിറച്ചു മുട്ടും പൂവൊക്കെയാണ് കേട്ടോ.
കട്ട് ചെയ്യാണ്ട് ഒരു നിവൃത്തിയില്ല. ഇതിനെങ്ങനെ അല്ലാണ്ട് കട്ട് ചെയ്യാനും പറ്റില്ല, നിറച്ചു മുട്ടാണ്. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന വേറൊരാൾക്ക് കൂടി വേണ്ടിയാണ് കേട്ടോ. ഇവിടെ ട്യൂഷന് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, അവന്റെ ഉമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെടികൾ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. ഇവർ രണ്ടുപേരും എന്റെ ട്യൂഷൻ കുട്ടികളാണ്. അപ്പോൾ അവനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്റെ കയ്യിൽ ആ ചെടി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ CC പ്ലാന്റിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതിയായിരുന്നു, വെറുതെ അതിന്റെ കിഴങ്ങുകൾ നശിപ്പിച്ചത് എന്തിനാന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് പറഞ്ഞത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. നമ്മൾ ആ കിഴങ്ങ് നശിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. വെള്ളത്തിൽ മുക്കി വെച്ച് അതിന്റെ മണ്ണൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് എടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു കിഴങ്ങ് തന്നെ അത് ഇഷ്ടമുള്ളത്രയും കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. ഇനി കട്ട് ചെയ്തെന്നോർത്ത് ആ തൈകൾക്കൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള പ്ലാന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, മണി പ്ലാന്റും CC പ്ലാന്റും ആണ്. അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇപ്പൊ തന്നെ ഇത് കൂടാണ്ട് സിറ്റ് ഔട്ടിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, അകത്തുണ്ട്, ഓപ്പൺ ടെറസിലുണ്ട്, എല്ലായിടത്തും CC plant ഉണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 10 ചട്ടിയിലായിട്ട് ഇപ്പൊ CC plant തന്നെയാണുള്ളത്. പിന്നെ അതാ ആ കിഴങ്ങുകളൊക്കെ ഞാൻ അതാ ഒരു പോട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, മണ്ണിന്റെ അടിയിൽ കിടക്കുന്നുണ്ട്, ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ അതിൽ പുതിയ തൈകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാലോ. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.